Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു വചനമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വചനം. യാചിപ്പിൻ നിങ്ങൾ കിട്ടും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കും. എന്നെ ഈ പ്രഭാതത്തിൽ ചിന്തിപ്പിക്കുന്ന ഒരു ഭാഗം, മുട്ടുവിൻ നിങ്ങൾക്ക് വേണ്ടി തുറക്കും. Knock and it shall be open unto you. നിങ്ങൾ മുട്ടിയാൽ, നിങ്ങളൊന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് അടുത്തു വന്നാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചിലതിനെ തുറക്കുന്ന ദൈവമാണ്. ഇന്ന് പ്രഭാതത്തിലും മുട്ടുവീൻ. കർത്താവിന് മുൻപാകെ പ്രാർത്ഥനയിൽ അതേ മുട്ടിപ്പായി നിൽക്കുന്ന പ്രാർത്ഥനയിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളതിനെ ഒന്നൊന്ന് മുട്ടിയാട്ടെ. ഹല്ലേലൂയ. കർത്താവ് നമുക്ക് വേണ്ടി ഇന്ന് തുറക്കുന്ന ദൈവമാണ്. ഏതൊക്കെയോ കാര്യങ്ങൾക്കകത്ത് പരീക്ഷയോ അഡ്മിഷനോ കുഞ്ഞുങ്ങളുടെ വിവാഹത്തെക്കുറിച്ചോ ഒക്കെ മനസ്സ് ഭാരപ്പെട്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം. ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവോടെ ഞാൻ പറയട്ടെ, നിങ്ങൾ മുട്ടിയാൽ തീർച്ചയായിട്ടും ചില വാതിലുകൾ ഈ പ്രഭാതത്തിൽ തുറക്കും. മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കുമെന്നാ പറഞ്ഞു. തുറക്കട്ടെ, നോക്കട്ടെ, അല്ലെങ്കിൽ തുറക്കാൻ സാധ്യതയുണ്ടോ എന്നൊന്നും അല്ല പറഞ്ഞ്, മുട്ടിയാൽ നിങ്ങൾക്ക് വേണ്ടി അത് തുറക്കും. അങ്ങനെയെങ്കിൽ ഇന്ന് ചില വിഷയങ്ങൾ മുട്ടുമ്പോൾ പരിശുദ്ധാത്മാവ് തുറക്കുക. പ്രിയ കുഞ്ഞെ, കർത്താവിൻ്റെ നാമത്തിൽ നീ മുട്ടുകുത്തി പ്രാർത്ഥിച്ചാൽ ചില വിഷയങ്ങൾ അടഞ്ഞ വാതിലുകളെ ദൈവം എനിക്ക് നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരും. വിശ്വാസത്തോടെ ജോലിക്ക് പോകാട്ടെ, വിശ്വാസത്തോടെ ഇന്ന് കോളേജിൽ പോകട്ടെ, വിശ്വാസത്തോടെ ഇന്ന് നിങ്ങൾ ആയിരിക്കുന്ന നിങ്ങളുടെ മേഖലകളിലേക്ക് ശുശ്രൂഷകളിലേക്കൊക്കെ പോയാട്ടെ. അഭിഷിക്തരെ, കർത്താവ് പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ എന്നോട് അറിയിക്കുക അത്രയേ വേണ്ടത്. അതുകൊണ്ട് യാചിപ്പിൻ നിങ്ങൾ കിട്ടും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് വേണ്ടി തുറക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. എല്ലാവരെയും അനുഗ്രഹിച്ച് ബലപ്പെടുത്തും. കർത്താവിന്റെ കൃപയിലും കർത്താവ് എല്ലാവരെയും നിർത്തിയാട്ടെ. പ്രാർത്ഥന കേട്ടുകൊണ്ട് നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.